അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഖിയാറുക്കും അഹ്സനുക്കും ഖളാഅൻ, നിങ്ങളിൽ ഏറ്റവും നല്ലവർ ഏറ്റവും മാന്യമായി നല്ല രൂപത്തിൽ കടം കൊടുത്തു വീട്ടുന്നവരാണ്. സാമൂഹികമായ ജീവിതത്തിൽ മനുഷ്യൻ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇടപാടുകളിൽ, സാമ്പത്തിക വ്യവഹാരങ്ങളിൽ ഒക്കെ പരസ്പര ബന്ധിതമായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിലുള്ള, മനുഷ്യർ തമ്മിലുള്ള വാക്കുകളുടെ ഉറപ്പ്, വിശ്വസ്തത, ഇതെല്ലാം അനുസരിച്ചാണ് അല്ലെങ്കിൽ ആശ്രയിച്ചാണ് മനുഷ്യർ പരസ്പരം വാങ്ങുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇടപാടാണ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മറ്റൊരാളുടെ സാധനം, എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ അത് ഉപയോഗിച്ച് അയാൾ അനുവദിച്ച രൂപത്തിൽ അതിൻ്റെ പ്രയോജനം കഴിഞ്ഞ് അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങൾക്ക് വലിയ വിള്ളൽ വരുത്തി വെക്കുന്നത് ഇത്തരം ശ്രദ്ധയില്ലായ്മയും സൂക്ഷ്മത ഇല്ലായ്മയുമാണ്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരാളുടെ ഒട്ടകത്തെ കടമായി വാങ്ങി. അങ്ങനെ അയാൾ വളരെ ദേഷ്യം പിടിച്ചുകൊണ്ട് ബഹളമുണ്ടാക്കിക്കൊണ്ട് തൻ്റെ ഒട്ടകത്തെ തിരിച്ചു വാങ്ങാൻ വരുന്ന ഒരു രംഗമുണ്ട്. അയാളുടെ സ്വഭാവ ദൂഷ്യങ്ങൾ, ആ പെരുമാറ്റ ദൂഷ്യങ്ങളൊക്കെ കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്ത് അദ്ദേഹത്തിനെതിരെ പ്രകോപിതരാവുകയും അദ്ദേഹത്തോട് കയർക്കുകയും ചെയ്തു. ഇത് കണ്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ദഊഹു, നിങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടൂ, അദ്ദേഹം ഇങ്ങോട്ട് വരട്ടെ, അദ്ദേഹം ചോദിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. അങ്ങനെ അദ്ദേഹം വന്നു, സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്നും വാങ്ങിയ ഒട്ടകം അതിനു പകരമായി അതേ വയസ്സുള്ള അതേ മൂല്യമുള്ള ഒട്ടകത്തെ തിരയുമ്പോൾ കാണുന്നില്ല. അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയ ഒട്ടകത്തെക്കാളും വിലയുള്ള, പ്രായമുള്ള, അതിനേക്കാളും ക്വാളിറ്റിയുള്ള ഒട്ടകത്തെയാണ് ഇവിടെ തിരിച്ചു കൊടുക്കാനുള്ളത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതെ, നിങ്ങൾ അദ്ദേഹത്തിന് അത് വാങ്ങിക്കൊടുക്കൂ. അപ്പോൾ സ്വഹാബികൾ, പ്രവാചക ശിഷ്യന്മാർ പറഞ്ഞു, അദ്ദേഹം തന്ന ഒട്ടകത്തിനേക്കാളും വില കൂടിയ ഒട്ടകമാണിത്, ഇത് കൊടുത്താൽ നമുക്ക് നഷ്ടമാകില്ലേ എന്ന രൂപത്തിൽ സംസാരിച്ചപ്പോഴാണ് നമുക്കെല്ലാവർക്കും മാതൃകയായി മുത്തുനബി അവിടുന്ന് അരുൾ ചെയ്തത്, ഇന്ന ഖിയാറക്കും അഹ്സനുക്കും ഖളാഅൻ. നിങ്ങളുടെ ഒരു ഉപകാരത്തിന് വേണ്ടി ഒരാൾ എന്തെങ്കിലും നിങ്ങൾക്ക് നൽകുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കേണ്ടത് അതിനേക്കാളും അദ്ദേഹം നൽകിയതിനേക്കാളും മെച്ചപ്പെട്ട ഒരു സാധനത്തെയാണ്. നമുക്ക് ഒരു ലക്ഷം രൂപ ഒരാൾ കടമായി നൽകിയാൽ അത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ചോദിക്കാൻ നാം കാത്തു നിൽക്കരുത്. നമുക്ക് കൊടുക്കാൻ സമയമായിട്ടും കൊടുക്കാൻ സാധിക്കാത്ത ഘട്ടത്തിൽ നമ്മൾ നേരിട്ടോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വീകാര്യമായ മറ്റൊരാൾ മുഖേനയോ അതിൻ്റെ അവധിയെ നമ്മൾ നീട്ടി തരാൻ ആവശ്യപ്പെടണം. അല്ലെങ്കിൽ നമ്മൾ അതിന് മുമ്പ് തന്നെ കൊടുക്കാൻ സാഹചര്യമുള്ള ഘട്ടത്തിൽ നമ്മൾ തിരിച്ചു കൊടുക്കണം. അവിടെ അദ്ദേഹം നൽകിയത് ഒരു ലക്ഷമാണ്, അദ്ദേഹം റൊക്കമായിട്ടാണ് നൽകിയത്. അത് നമ്മൾ കുറച്ച് കുറച്ച് കൊടുത്ത് അദ്ദേഹത്തിന് പ്രയാസമുണ്ടാക്കരുത്. പറ്റുമെങ്കിൽ ആ ഒരു ലക്ഷത്തിൻ്റെ കൂടെ അദ്ദേഹത്തിനൊരു ഒരു ഗിഫ്റ്റായി അതല്ലെങ്കിൽ ഒരു ചായക്കാശായി എന്തെങ്കിലും അധികമായിട്ട് നൽകൽ അത് സുന്നത്താണ്. പക്ഷെ അദ്ദേഹം വ്യവസ്ഥ വെക്കുന്നു, ഞാൻ ഒരു ലക്ഷം നൽകുന്നു, നീ തിരികെ തരുന്ന സമയത്ത് അതിലേക്ക് പതിനായിരം കൂടി എക്സ്ട്രാ നീ അധികമായി നൽകണം എന്ന് നിബന്ധന വെക്കുന്നത് ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ അത് പലിശയാണ്, തെറ്റാണ്. അപ്പോൾ മനുഷ്യരുടെ ബന്ധങ്ങൾ ഏറ്റവും ഊഷ്മളമായി മുന്നോട്ട് പോകാൻ നമ്മൾ ഏറ്റവും നല്ല മാന്യമായ രീതിയാണ് സ്വീകരിക്കേണ്ടത്. ഇസ്ലാം ആ ഒരു മാന്യമായ ചുറ്റുപാടിനെയാണ് നിയമങ്ങളിലൂടെ നമുക്ക് ഒരുക്കി തരുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.